ഒരു കോഴിക്കോടൻ രുചിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചേമ്പുംതാളും ചെറുപയറും കൊണ്ടുള്ള ഒരു സിമ്പിളായിട്ടുള്ള കറിയാണ് കേട്ടോ ഒന്ന് വീഡിയോയിലിട്ടിട്ടുള്ള റെസിപ്പി. കറി വയ്ക്കാനുള്ള ചേമ്പിൻ്റെ തണ്ട് മുറിച്ചുകൊണ്ട് വരിക. ഞാനിപ്പോൾ ഞങ്ങളെ തൊടിയിൽ തന്നെയുള്ള ചേമ്പിൻ്റെ നാല് തണ്ടാണ് കേട്ടോ മുറിച്ചെടുക്കണത്. ചേമ്പിൻ്റെ തണ്ട് ഇതുപോലെ ചെറുതാക്കി മുറിച്ചെടുത്തിട്ടുണ്ട്. ഇതിനി മേലത്തെ പച്ച തോലൊക്കെ കളഞ്ഞിട്ട് ചെറുതാക്കി മുറിച്ചെടുക്കണം. ഈ കറി ഉണ്ടാക്കാൻ ഒരു ഗ്ലാസ് ചെറുപയർ രാവിലെ ഞാൻ വെള്ളത്തിൽ കുതിർത്താൻ വെച്ചതായിരുന്നു. അപ്പോൾ കുതിർന്ന് വന്നിട്ടുണ്ട്. അതിനി കഴുകിയിട്ടൊരു കുക്കറിലേക്ക് ഇടുക. ഇപ്പം താള് മുറിച്ച് കഴുകിയിട്ട് ഊറ്റിയെടുത്തിട്ടുണ്ട്. ഇനി അത് ആ ചെറുപയറിലേക്ക് ഇട്ട് കൊടുക്കുക. ഇത് കുതിർത്ത ചെറുപയറായതിനെ കൊണ്ട് രണ്ടും കൂടി ഒപ്പിട്ട് കൊടുക്കട്ടോ. ഇനി കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ വേണമെങ്കിൽ പാകം നോക്കിയതിന് ശേഷം ഇട്ട് കൊടുത്താൽ മതി. ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. ഈ താളിൽ വെള്ളമുള്ളതിനെ കൊണ്ട് ലേശം വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി, ഞാൻ ഈ ഒഴിച്ചതുപോലെ. തക്കാളി മുറിച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് മൂടിയിട്ടിട്ട് ഒരു മൂന്ന് വിസിൽ കയറ്റിയെടുക്കുകയാണ് വേണ്ടത്. അപ്പോഴേക്ക് അരപ്പ് തയ്യാറാക്കുക. ഒന്നേകാൽ കപ്പ് തേങ്ങ, കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂണ് ജീരകം, രണ്ട് പച്ചമുളക്, ഇത്രയാണ് അരപ്പിനെടുത്തിട്ടുള്ളത്. അപ്പം കുക്കർ ആവിയൊക്കെ പോയിട്ടുണ്ട്, തുറന്ന് നോക്കുക. അപ്പം ചേമ്പും താളും ചെറുപയറൊക്കെ നല്ലോണം വെന്ത് സെറ്റായിട്ടുണ്ട്. ഇതിലേക്കൊരു കാൽ ടീസ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കണം. പച്ചമുളക് കൂട്ടിയതിനെ കൊണ്ട് ലേശം മുളക് ഇതിലിട്ട് കൊടുക്കണുള്ളൂ. നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. മുളക് പൊടി ഇട്ടതിന് ശേഷം ഈ കറി തിളച്ചിട്ടുണ്ട്. നമ്മൾ അരച്ച് വെച്ച അരപ്പ് ഇതിലേക്ക് ചേർത്തി കൊടുക്കുക. തേങ്ങ അരച്ചത് ഒഴിച്ചിട്ടുണ്ട്. ഇനി ആ പാത്രത്തിൽ ലേശം വെള്ളം ഒഴിച്ചിട്ട് അതും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇതൊരു കുറുകിയ പാകത്തിലാണ് കേട്ടോ ഞാൻ ഈ കറി ഉണ്ടാക്കുന്നത്. ഇനി വെള്ളം വേണമെങ്കിൽ ലേശം കൂടി ഒഴിച്ചു കൊടുക്കുക. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു നാടൻ കറിയാണ് കേട്ടോ ഇത്. ഇതിൽ ഞാൻ ഉപ്പ് പാകം നോക്കിയപ്പോൾ ലേശം ഉപ്പ് കുറവുണ്ടായിരുന്നു, അപ്പോൾ ഞാനത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി കറി ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. അരപ്പൊഴിച്ചതിന് ശേഷം തിളച്ചില്ലല്ലോ, ഒന്ന് തള വരുന്ന സമയത്ത് ഗ്യാസ് ഓഫാക്കാം. അപ്പം തിളച്ചിട്ടുണ്ട്, ഈ ഗ്യാസ് ഓഫാക്കി കൊടുക്കുക. ഇനി ഇതിലേക്കൊരു വറവ് ചേർത്തി കൊടുക്കണം. അതിന് ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചട്ടി ചൂടായി വരുമ്പോൾ രണ്ട് ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ ഒരു ടീസ്പൂണ് കടുകിട്ട് പൊട്ടിക്കുക. ഇപ്പം കടുക് പൊട്ടിയിട്ടുണ്ട്. ഒരു കാൽ ടീസ്പൂൺ ഉലുവ ഇട്ടിട്ട് അതും ഒന്ന് പൊട്ടിക്കുക. ഉലുവ പൊട്ടി വന്നിട്ടുണ്ട്. ഇനി രണ്ട് വറ്റൽമുളകും കുറച്ച് കറിവേപ്പില ഇട്ടിട്ട് ഒന്ന് മൂപ്പിക്കുക. അപ്പോൾ അത് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് കറിയിലേക്ക് എടുത്തൊഴിക്കുക. അങ്ങനെ ഒരു അടിപൊളി ചേമ്പിൻതാൾ ചെറുപയർ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്.
ഇത് ചോറിൻ്റെ കൂടെയും ചപ്പാത്തീൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റും കേട്ടോ. നല്ല ടേസ്റ്റുള്ളൊരു കറിയാണ് ഇത്. ഈ കർക്കിടക മാസത്തിലൊക്കെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. താള്, തകര, തഴുതാമ, ചേനയില, ചേനത്തണ്ട് ഇതൊക്കെ ഈ കർക്കിടക മാസത്തിൽ തോരനായിട്ടും കറിയായിട്ടൊക്കെ കഴിക്കാൻ പറ്റിയ ഇലക്കറികളാണ് കേട്ടോ. ഈ കറി ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഈ കറി എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഇനി ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒന്നും ചെയ്യാൻ മറന്നു പോകരുത് കേട്ടോ.